വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹവും ബഹുമാനവും നിറഞ്ഞ ആലിമീങ്ങളെ, ഉസ്താദുമാരെ, സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ ഈ ഒരുമിച്ച് കൂടൽ ഒരു സ്വാലിഹായ അമലായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. മഹത്തുക്കളുടെ കൂടെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാൻ അള്ളാഹു തആല ഈ മജ്ലിസ് അള്ളാഹു ഒരു കാരണമാക്കി തീർക്കട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇവിടെ ഉപ്പാൻ്റെ ഒരു അനുസ്മരണവും മജ്ലിസുന്നൂറുമാണ് നടക്കുന്നത്. അനുസ്മരണ പ്രഭാഷണം നടത്താൻ റഹ്മത്തുള്ള കാസിമിയും അതുപോലെ ഉസ്താദുമാരൊക്കെ ഒരുപാട് ഇവിടെ ഉണ്ട്. ഞാൻ കൂടുതൽ നീട്ടി പരത്തി പറയുന്നില്ല. മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിവിടെ കാണിച്ചു തന്ന, ഇവിടെ വരച്ച് കാണിച്ചു തന്ന ആ ഒരു പാത സഹാബത്ത് റളിയല്ലാഹു അൻഹും എങ്ങനെയാണോ ജീവിച്ചത് അതേപോലെ ജീവിച്ച് കാണിക്കാനുള്ളൊരു ശ്രമം, അതങ്ങനെ തന്നെ ജീവിതത്തിൽ കൊണ്ടുവരാൻ, സംസാരത്തിൽ മാത്രമല്ല, പ്രസംഗത്തിൽ മാത്രമല്ല, എഴുത്തിൽ മാത്രമല്ല, ജീവിതത്തിൽ തന്നെ പച്ചയായി അത് കാണിച്ചു തരാനുള്ള ശ്രമം, അത് വീട്ടിലായാലും പുറത്തായാലും യാത്രയിലായാലും എവിടെയായാലും അതിനുള്ള തീവ്രമായ ശ്രമം നടത്തുക എന്നുള്ളതാണ്. അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക. അത് കണ്ടിട്ട് കുറേ ആൾ മനസ്സിലാക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. എല്ലാവരെക്കുറിച്ചും ഒരു ജാതിയോ ഒരു മതമോ അല്ലെങ്കിൽ വേർതിരിവില്ലാതെ എല്ലാവരും അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്, അള്ളാഹുവിൻ്റെ അടിമയാണ് എന്നൊരു ബോധമായിരുന്നു ഏറ്റവും ഒന്നാമതായി ഉണ്ടായിരുന്നത്. അവിടെ എന്ത് ചെയ്യൂല, ആരാണെന്ന് നോക്കൂല. അവൻ വലിയ ഇബാദത്തിൻ്റെ ആളാണെന്ന് അല്ലെങ്കിൽ നിസ്കരിക്കുന്നവനാണ് നിസ്കരിക്കാത്തവനാണ് എന്നൊരു പരിഗണനയല്ല. പക്ഷെ പരിഗണനയൊക്കെ എന്താണ്? അവൻ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണെന്നാണ്. ഒരു തെറ്റ് ചെയ്യുന്ന ഒരാളെ കണ്ടാലും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തൂല. ആ തെറ്റിനെ വെറുത്താലും ആ വ്യക്തിയെ കുറ്റപ്പെടുത്തൂല. എപ്പോഴും പറയുന്നതാണെന്ത്, ഒരു കള്ളുകുടിയനായാലും വ്യഭിചാരിയായാലും ആരായാലും ഒരു സെക്കൻഡ് കൊണ്ട് അയാൾ അള്ളാഹു നേരാക്കാം. ഒരു തൗബ മതി അയാളെ നന്നായി കിട്ടാൻ. ആ വ്യക്തിയെ കുറ്റം പറഞ്ഞാൽ, ആ വ്യക്തിയെ മോശമായി പറഞ്ഞാൽ അത് നമ്മളെ ശരീരത്തിലവിടെ കിടക്കും. പിന്നെ അയാളെ കൊണ്ട് പൊരുത്തപ്പെടിക്കേണ്ടി വരും. ആ തെറ്റിനെ വെറുക്കാം, പക്ഷെ എന്ത് ചെയ്യൂല, ആ ആളെ വെറുക്കൂല. അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരുപാട് ആളുകളെ നന്നാക്കിയെടുക്കാൻ ആ ഒരു സ്വഭാവത്തിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. വളരെ മോശമായി നടന്നിരുന്ന ആളുകൾ, വളരെ തെറ്റി നടന്ന ആളുകൾ, അവരോട് അതൊന്നും ഉപദേശിച്ച് കൊടു കൊടുക്കാതെ ഒരു ഒരു സമ്പർക്കം, ഒരു സുഹബത്തുണ്ടായിട്ട് ഒരു ബന്ധപ്പെടൽ കൊണ്ട് മാത്രം നന്നായ ആളുകൾ ഒരുപാട് ആളുകളെ കാണാം. നമുക്കറിയാലോ, സഹാബത്ത് റളിയല്ലാഹു അൻഹും വളരെ ഉന്നതമായ സ്ഥാനത്തേക്ക് എത്തിയത് സുഹബത്ത് കൊണ്ടാണ്. മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായുള്ളൊരു സുഹബത്താണ്. ഒരുപാട് സഹാബത്ത് വലിയ വിജയം ഭരിച്ചത് അതുകൊണ്ടാണ്, ഒരുപാട് ഇബാദത്തല്ല. ഇതേപോലെയായിരുന്നു ആളുകൾ ഒരുപാട് സുഹബത്തുണ്ടായി. ഉപ്പാക്ക് വലിയവരുമായി സുഹബത്തുണ്ടാക്കാൻ കഴിഞ്ഞു, ഒരുപാട് മഹാന്മാരുമായിട്ട്. നേരത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനിഷേധ്യനായ പ്രസിഡന്റായിരുന്ന വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ, അദ്ദേഹത്തിന്റെ ശിഷ്യനായ മുഹമ്മദ് മുസ്ലിയാരടുത്താണ് ഓതി പഠിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ പേര് തന്നെ വഹ്ഷി എന്നാ എല്ലാവരും വിളിക്കുക. കാരണം ഒരു ഒറ്റപ്പെട്ട ജീവിതമായിരുന്നു അദ്ദേഹം. തലങ്ങനെ താഴ്ത്തിയിട്ടേ നടക്കുള്ളൂ. വാളക്കുളത്തുകാരനാണ്. വാളക്കുളം പള്ളി വാളക്കുളം പള്ളിയിലാണ് ഇന്ന് അദ്ദേഹത്തിന്റെയും ഖബർ കിടക്കുന്നത്. അള്ളാഹു അവരെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ആ മഹാനവറുകൾ ഓതി പഠിക്കുന്ന സമയത്ത് അവിടെ നിന്ന് തന്നെ എന്ത് ചെയ്തിരുന്നു? അബ്ദുൽ ബാരി മുസ്ലിയാരുമായി വളരെയധികം ബന്ധം പുലർത്തി. അബ്ദുൽ ബാരി മുസ്ലിയാരുടെ ശിഷ്യത്വം സ്വീകരിച്ച് അബ്ദുൽ മാസ് ബാരി മുസ്ലിയാരുമായി കിതാബ് ഓതുകയും ചെയ്തു. ആ ഒരു ബന്ധം, ആ ഒരു സുഹബത്ത് വലിയ ഒരു വിജയത്തിലേക്ക് എത്തി. അതേപോലെ തന്നെ തൻ്റെ പിതാവുമായിട്ടും പിതാവിൻ്റെ പിതാവുമായിട്ടും ഒക്കെ വളരെ നല്ലൊരു ബന്ധം പുലർത്തിയതുകൊണ്ട് അള്ളാഹു താല നല്ലൊരു ഉന്നതിയിലേക്ക് കൊടുക്കാൻ കഴിഞ്ഞു. അപ്പം ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് വേങ്ങരയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. വേങ്ങരക്കാർ ഒരുപാട് ആള് ഉപ്പാക്ക് വളരെ അറിയുന്ന ആളുകളാണ്. ഒരുപാട് ആളെ വ്യക്തിപരമായിട്ട് തന്നെ മരക്കാരാജി, കുഞ്ഞാലസനാജി ഒക്കെ ഇവിടെ ഉണ്ട്. ഒരുപാട് ആളുകളെ ചെറിയതാജി ഒക്കെ വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന, ഞാൻ പ്രസംഗിക്കുന്നതിനേക്കാളും ഒരുപാട് ബന്ധങ്ങളും ഒരുപാട് അനുഭവങ്ങളും പറയാൻ അവർക്കൊക്കെ ഉണ്ടാവും. എന്നേക്കാൾ അനുഭവങ്ങൾ പറഞ്ഞു തരാൻ. ഉപ്പയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഓരോരുത്തർക്കും വ്യത്യസ്തമായ അനുഭവങ്ങളായിരിക്കും. ഒരാൾക്കുള്ള അനുഭവമല്ല മറ്റൊരാൾക്കുണ്ടാകുക, മറ്റൊരാൾക്കുണ്ടാകുന്ന വേറൊരു അനുഭവമായിരിക്കും. ഇന്നലെ ഞാൻ കാസർഗോഡ് പോയപ്പോൾ, പയ്യന്നൂർ പോയപ്പോൾ അവിടെ ഷെരീഫ് ഹാജിണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞ്, അദ്ദേഹം പിന്നെ ഇപ്പോൾ വഫാത്തായ സമയത്ത് ഷാർജയിലായിരുന്നു. അപ്പോൾ അദ്ദേഹം അവിടുന്ന് ഓടി വന്ന മനുഷ്യനാണ്. വഫാത്ത് മയ്യത്തെടുക്കുന്നതിന് മുന്നേ ഇവിടെ എത്തി. അപ്പം അദ്ദേഹം ഒരു ദിവസം വീട്ടിലേക്ക് വന്നപ്പോൾ ഭക്ഷണം കഴിക്കായിരുന്നു. എല്ലാവർക്കും അറിയാലോ, ആ ഒരു ഒറ്റത്തളിക സി ബി സൈതലവി ചന്ദ്രിക വാരാന്ത പതിരിപ്പിൽ ഈ ലക്കത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ, ഒറ്റത്തളിക എന്ന് പറഞ്ഞിട്ടൊരു ലേഖനം വളരെ മനോഹരമായിട്ട് സൈതലവിക്ക് എഴുതാൻ കഴിഞ്ഞിട്ടുണ്ട്. വളരെ ഇഷ്ടമായിരുന്നു സൈതലവിക്ക്. ഉപ്പാട് ഭയങ്കര വളരെ ആത്മാർത്ഥമായി വളരെ സ്നേഹിച്ചൊരു മനുഷ്യനാണ്. കാരണം അദ്ദേഹം ഹജ്ജിന് പോകുന്ന സമയത്ത് ഉപ്പാൻ്റെ അടുത്ത് വന്ന് യാത്ര പറഞ്ഞ് ആ സമയത്തും താടിയൊക്കെ വെക്കാൻ പറഞ്ഞ് പിന്നെ അങ്ങനെ ഒരു നല്ലൊരു ബന്ധം പുലർത്തിയിരുന്ന ആളാണ്. പ്രവാസുർ റാഷി എന്നോട് പറഞ്ഞു, സൈതലവി പറഞ്ഞ വിവരം, അതായത് ഉപ്പ കോട്ടക്കലെത്തിയാൽ, ഉസ്താദ് കോട്ടക്കലുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ മലപ്പുറത്ത് എണീറ്റ് നിൽക്കുന്നു, ഞാൻ മലപ്പുറത്ത് എണീറ്റ് നിൽക്കും ഉസ്താദ് കോട്ടക്കലെത്തി എന്ന് പറഞ്ഞാൽ അത്രയും സ്നേഹിക്കുന്ന ഒരാളാണ് സി ബി സൈതലവി എന്ന് പറഞ്ഞാൽ. അള്ളാഹു ഒരുപാട് കാലം നല്ലതൊക്കെ എഴുതാനും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അപ്പോൾ ഉപ്പാനെ കുറിച്ച് വളരെ നന്നായിട്ട് തന്നെ ഒരു പേജിലധികം നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭയങ്കര ഇഷ്ടമാണ് എഴുതാണ്ടായ കാരണം തന്നെ. ഏതായാലും ഞാൻ പറയുന്നത്, ആ വട്ടത്തളിക, ഒരു ഒറ്റ തളികയിൽ, ആ ഒരു ഒറ്റ തളിക എല്ലാവരും പരിചയപ്പെടുന്ന ഒരു കാര്യമാണ് ഒരു തളിക എന്നുള്ളത്. അത് വീട്ടിലെല്ലാവർക്കും അങ്ങനെ തന്നെ. അതിപ്പോൾ വഫാത്തായാലും അതിന് മുമ്പും ശേഷം ജീവിതകാലത്തും, ഇപ്പോൾ ഒരുപാട് കാലം ഗൾഫിലായിരുന്നു, ഞങ്ങളൊക്കെ നാട്ടിലാവുമ്പോൾ ഇപ്പോൾ ഗൾഫിലാണ്. ആ സമയത്തും വീട്ടിൽ ആ ഒരു തളികയിൽ തന്നെ ഭക്ഷണം കഴിക്കുക. ഒരു തളികയിൽ എല്ലാവരും ഒറ്റ ഓരോരുത്തരും ഓരോരുത്തരും അതിൽ വന്നിരിക്കും. ഒറ്റക്കൊറ്റക്ക് ഭക്ഷണം കഴിക്കുന്ന രീതി ഇപ്പോൾ അത് തീരെ ഇഷ്ടമില്ല. ആരെങ്കിലും ടേബിളുമ വെച്ചു കൊടുത്താൽ, ഒരു ദിവസം ടേബിളുമ വെച്ചു കൊടുത്തു എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾക്ക്, ഉപ്പ അത് കണ്ടുവന്നിട്ട് വളരെ മോശമായി ചീത്ത പറഞ്ഞു, അങ്ങനെ ചെയ്യരുത് പറഞ്ഞിട്ട് ഇനി ആർക്കും വെച്ചു കൊടുക്കരുത് പറഞ്ഞിട്ട്. സുഖമില്ലെങ്കിൽ വെച്ചു കൊടുക്കാം, ഒരാൾക്ക് ഇരിക്കാൻ കഴിയൂല നിലത്തുണ്ടെങ്കിൽ എങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യുക, ഒരു ചെയറൊക്കെ ഇട്ടിട്ട് അയാൾക്ക് വേണമെങ്കിൽ വെച്ചു കൊടുക്കാം. അത് ഇപ്പം ഉള്ളപ്പോൾ തന്നെ ചെയ്യും, ഉപ്പുള്ള സമയത്ത് തന്നെ ചെയ്യുന്നുണ്ട്, ടേബിൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏതായാലും മഹാനായ ഫക്രുദ്ദീൻ തങ്ങൾ അൽഹംദുലില്ലാ വരുന്നുണ്ട്. ഇനി ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. മഹാനായ അനീസ് വൈസി ഉണ്ട്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. തങ്ങളെന്ത് ചെയ്യുന്നുണ്ട്? അപ്പൊ ആ ഒറ്റ തളികയിൽ അങ്ങനെ ഷെരീഫാജി പറഞ്ഞു വരും, ഞാൻ കേട്ടാ കൊണ്ടുവരുന്നത്. ഷെരീഫാജി തളികയിൽ വട്ടത്തിലിരുന്നു. എല്ലാവരും കുറേ കൂടുതൽ ആളുണ്ട്. ഏഴാളാണ് ഇപ്പം എൻ്റെ കണക്കൊരു തളികയിൽ. ഏഴാളുടെ അപ്പുറത്ത് എത്തില്ല, ഏഴാള്. അങ്ങനെ തളികയിലിരുന്നപ്പോൾ ഉപ്പ ഷെരീഫാജിയോട് ചോദിച്ചു, നിങ്ങളെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടോ ചോദിച്ചു, നിങ്ങൾ ഒറ്റക്കാണോന്ന്. ഇപ്പം ഈ ഷെരീഫാജി പറഞ്ഞു, എൻ്റെ കൂടെ ഒറ്റക്കല്ല, ഡ്രൈവറുണ്ട് ഉസ്താദേ പറഞ്ഞു. എന്നാൽ പിന്നെ ഇപ്പം ഈ കൂടെ ഉള്ളവരെ വിളിച്ചില്ലെങ്കിൽ ഭയങ്കര ദേഷ്യം വരും. പെട്ടെന്ന് പല മുഖം ചുമന്ന്, എന്തുകൊണ്ട് അയാൾ വിളിക്കുന്നില്ല? അപ്പോൾ അയാൾ പറഞ്ഞു, ഷെരീഫാജി പറഞ്ഞു അത് പുറത്തിരുന്നോളും, അയാൾ അവിടെ നിന്നോട്ടെ എന്ന്. അപ്പോൾ ഇപ്പം ചോദിച്ചു, എന്താ അയാളെ ഇങ്ങോട്ട് വിളിക്കാത്ത ചോദിച്ചു. അപ്പം എന്താണ് ഷെരീഫാജി പറഞ്ഞു, അയാളൊരു മുസ്ലിം അല്ല, രാജെന്ന പേര്, മുസ്ലിം അല്ല, ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അതിപ്പോൾ കൂടുതൽ ദേഷ്യം വന്നു. ഇപ്പൊ ചോദിച്ചു, മനുഷ്യൻ അള്ളാഹുവിൻ്റെ അടിമല്ലേ, ഒരു അള്ളാഹുവിൻ്റെ അടിമല്ലേ ആ മനുഷ്യൻ, പിന്നെ ആ മനുഷ്യൻ എന്തുകൊണ്ട് വീട്ടിൽ കയറണില്ല? നിങ്ങൾ നോക്കേണ്ടത് വേറെ ഒന്നിക്കല്ല, അത് അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. അള്ളാഹു സൃഷ്ടിച്ച നമ്മെ പോലെയുള്ള അള്ളാഹുവിൻ്റെ ഒരു അടിമയാണ്. ആ മനുഷ്യനെ നമ്മൾ വീട്ടിൽ വിളിക്കണം. അങ്ങനെ വിളിച്ചു കൊണ്ടുവന്ന് അയാൾക്ക് എല്ലാ ഭക്ഷണവും വളരെ നന്നായിട്ട് ഉപ്പ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിനേക്കാളേറെ വളരെ നന്നായിട്ട് ഒരു വിരുന്നുകാരനെ കാണും പോലെ കണ്ടിട്ട് അയാൾക്ക് കൊടുത്തു. തിരിച്ചു പോകുമ്പോൾ ഈ രാജൻ ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ ഷെരീഫാജിയോട് പറയാ, ഈ ഉസ്താദ് ഏതാണ് എന്ന്. ഈ ഈ ഉസ്താദ് വലിയ മനുഷ്യനാണല്ലോ, ഇദ്ദേഹം ഞാൻ ഇങ്ങനെ ഒരാളെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അത് കഴിഞ്ഞ് ഷെരീഫാജി പറയാണ്, ഈ ഉസ്താദ് വഫാത്തായപ്പോൾ രാജൻ ഈ ഷെരീഫാജിയുടെ അടുത്ത് വന്നിട്ട്, അല്ലെങ്കിൽ ഷെരീഫാജി അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയപ്പോൾ അയാൾ കരഞ്ഞുപോയിന്ന്. ഞാൻ ഒരു വട്ടം കൂടി ആ ഉസ്താദിനെ കാണാൻ ആഗ്രഹിച്ചിരുന്നു.
ഒരു വട്ടം കൂടി എനിക്ക് കാണാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഈ രാജൻ കരഞ്ഞ കഥ ഇന്നലെ ഷെരീഫാജി എന്നോട് പറയാ. അപ്പൊ ഷെരീഫാജി രാജനോട് പറഞ്ഞു, ഇതാണ് ദീന്, ഞാൻ കാണിച്ചിരുന്നു ഇവിടെ നാട്ടുകാർ കാണുന്നു അല്ല ദീന്, ആ ഉസ്താദ് കാണിച്ചു തന്ന അതാണ് ദീന് എന്ന് ഇയാൾക്ക് പറഞ്ഞു കൊടുക്കുക. ഇതൊരു ഒരു രാജന്റെ കഥ മാത്രമല്ല, ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ ഞവാന്തിരി വിഭാഗത്തിൽപ്പെട്ട പുതിയ പ്രസ്ഥാനത്തിൽപ്പെട്ടാലും, കാരണം അള്ളാഹു ഒരു കബൂലിയത്തിൽ ജനങ്ങളിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. അത് എല്ലാ വിഭാഗങ്ങൾക്കും ഇട്ടുകൊടുക്കുകയാണ്. ഒരു സുന്നത്തെ ജമാഅത്തിന്റെ ആളുകൾക്ക് മാത്രമല്ല, എല്ലാ ജനങ്ങളിലേക്കും അള്ളാഹു ആ കബൂലിയത്ത് ഇട്ട് കൊടുക്കുമ്പോൾ അയാൾക്കൊക്കെ ഒരു ബഹുമാനം വരിക. ഞാനിപ്പോൾ ഒരാളോട് മൗലിദിന്റെ കാര്യം, റബീഉൽ അവ്വൽ മൗലിദ് ഓതുന്ന കാര്യം എൻ്റെ ഒരു കൂട്ടുകാരന് ഒരു പുതിയ പ്രസ്ഥാനത്തിൻ്റെ ആളോട് പറഞ്ഞു, കഴിഞ്ഞ റബീഉൽ അവ്വലിന് നമുക്ക് നിങ്ങളെ വീട്ടിലൊരു മൗലിദ് ഓതണമെന്ന് ഇയാൾ ഇയാളോട്. അപ്പം ഇയാൾ അതിനെന്താ മൗലിദ് ഓതാലെന്നും പറഞ്ഞു തമാശയിൽ, ഒരു മരിച്ചോടത്ത് വരുന്ന തോന്നുന്നുണ്ട്. അപ്പം ഞാൻ കൂട്ടത്തിൽ പറഞ്ഞു, ഞാൻ നപ്പാനും കൊണ്ടുവരാമെന്ന്. അപ്പം ഇയാൾ പറഞ്ഞു, അത് മാത്രം പറയരുത് നിങ്ങൾ പറഞ്ഞു, ഉപ്പാനെ കൊടുന്നാൽ പിന്നെ എനിക്കവിടൊന്നും പറയാൻ പറ്റൂല. അവിടെ ഉപ്പാനെ കൊടുന്നാൽ എന്ത് ചെയ്യുക, ഞാൻ മൗലൂദ് ഓതി, നിങ്ങൾ മൗലൂദ് ഓതുകയാണെങ്കിൽ മൗലൂദ് ഓതാന്നല്ലാതെ അത് എടുത്തേക്കാനും പറയില്ല, നിങ്ങൾ കുത്തുബി നടത്തിയാലും റാത്തീബ് നടത്തിയാലും ഞാനൊന്നും എനിക്ക് പറയാൻ കഴിയൂല. നോക്ക് നിങ്ങൾ, അയാൾ പറയുന്നത് എന്താ, നിങ്ങൾ എന്ത് നടത്തിയാലും എനിക്ക് പറയാൻ പറ്റൂല എന്ന്. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞാലും എനിക്ക് പറയാം, പക്ഷെ ഉസ്താനായിട്ട് വരരുത് എന്ന്. ഉസ്താനെ കൊണ്ടുവന്നാൽ ഞാൻ ആ കാര്യം അംഗീകരിക്കേണ്ടി വരുമെന്ന്. ഇങ്ങനത്തെ ഒരുപാട്. ഇപ്പം എൻ്റെ കൂട്ടുകാരൻ ദർസ് നടത്തുന്ന സ്ഥലത്ത് അവിടെ ഇപ്പോൾ യാദൃശ്ചികമായിട്ട് ആ പള്ളി കയറി ചെന്നതാണ്. അപ്പോഴാണ് അവിടുത്തെ ഒരു പുതിയ പ്രസ്ഥാനക്കാരൻ മന്ത്രിച്ചുതാൻ പാടില്ല, ചികിത്സ നടത്താൻ ഒന്നും പാടില്ല എന്ന് പറയുന്ന ഒരാൾ ഉപ്പ വന്നപ്പോൾ ഇയാളൊരു കുപ്പി വെള്ളം ഇട്ട് നിൽക്കണത്. ഒരു കുപ്പി വെള്ളം കൊണ്ട് വന്നിട്ട് ഉപ്പാൻ്റെ മുന്നിൽ കൊണ്ട് വെച്ചു കൊടുത്തു. എല്ലാം പോയപ്പോൾ ഈ ഉസ്താദ് വിളിച്ചിട്ട് ചോദിച്ചു, അല്ല നിങ്ങളെങ്ങനെ ഇപ്പം ചെയ്തു ചോദിച്ചു. നിങ്ങൾ മന്ത്രിക്കാൻ പാടില്ല എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്, പക്ഷെ ഇയാൾ പരസ്യമായിട്ടാണ് ചെയ്യുന്നത്. അയാൾ പറഞ്ഞു, ഈ ഉസ്താദ് ചെയ്താൽ അത് ഫലിക്കും, അതെനിക്കറിയാം, ഇതൊരു മൊയ്ലിയരാണ്, ഈ മൊയ്ലിയരെ മാത്രമേ ഞാൻ ജീവിതത്തിൽ അംഗീകരിക്കുള്ളൂ, മുപ്പര് മന്ത്രിച്ചാൽ എനിക്കിഷ്ടമാണ്. ഇതെന്തുകൊണ്ടാണ്? അപ്പം ഏത് പ്രസ്ഥാനത്തിലായാലും ഏത് ജാതിയിലായാലും ഏത് ഗ്രൂപ്പിലായാലും അള്ളാഹു ഒരു കബൂലിയത്ത് ഇട്ട് കൊടുക്കുകയാണ് അയാൾക്ക്. അപ്പം അതുകൊണ്ടായിരിക്കാം അതുകൊണ്ട് ലോകത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. ഏതായാലും എന്ത് ചെയ്യുക, ആ സുന്നത്തുകളൊക്കെ, ഹബീബിൻ്റെ സുന്നത്തുകളൊക്കെ പൂർണ്ണമായിട്ടും പാലിച്ചു കൊണ്ടുവന്നൊക്കെ ഒരുപാട് കഥകൾ ഇവിടെ കേട്ടതാ, ഒരുപാട് ചരിത്രങ്ങൾ പറഞ്ഞാൽ. ഇനി വീട്ടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലായാലും അതങ്ങനെ തന്നെ. വളരെ ചെറുപ്പത്തിൽ ഞാൻ ചെറിയ കുട്ടിയാകുമ്പോഴും ഉമ്മാക്ക് കത്ത് വരും. അന്നും ഉമ്മാക്ക് കത്തയക്കുമ്പോൾ ആ കത്തിലുണ്ടാകുന്ന വാചകം, കുട്ടികൾ ബിസ്മി ചെല്ലുന്നുണ്ടോയെന്ന് ശ്രദ്ധിക്കണം, കുട്ടികൾ ബിസ്മി ചെല്ലുന്നുണ്ടോ ശ്രദ്ധിക്കണം, വലത് കൈ കൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നത് നോക്കണം, വലത് കൈ കൊണ്ടല്ലാതെ ഒരു സാധനം കൊടുക്കരുത്, പാല് കൊടുക്കുമ്പോൾ മുല കൊടുക്കുമ്പോൾ വലത്തേ കൊല വലത്തേ മുല ആദ്യം കൊടുക്കണം, കുട്ടിക്ക് ബിസ്മി ചെല്ലാതെ കൊടുക്കരുത് എന്നല്ലാതെ സാമ്പത്തികമായൊരു കാര്യം ഉണ്ടാവില്ല. എന്നാൽ ചിലരൊക്കെ വിചാരിച്ചു ഞങ്ങൾക്ക് പൈസ അയച്ചേരണില്ലേന്ന്. അങ്ങനല്ല, വീട്ടിലെ ചെലവിനുള്ള പൈസ മുഴുവനായിട്ടും അയച്ചു തന്നിരുന്ന് എല്ലാ ചെലവും നടത്തിയിട്ടുണ്ട്. കടത്തിലാവുകയോ വിഷമത്തിലാവുകയോ പ്രയാസത്തില, സാധാരണ ഒരു കുടുംബത്തിലുണ്ടാകുന്ന പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട് എന്നല്ലാതെ വീട്ടിലൊരു പ്രയാസം ഉണ്ടായിട്ടില്ല. ഒപ്പം എല്ലാ മാസവും കൃത്യമായിട്ടും പൈസ വീട്ടിലേക്ക് അയക്കും. പക്ഷെ ആ പൈസ എന്ത് ചെയ്തു എന്ന് ചോദിക്കൂല.
ആ പൈസ എന്തേ ചെയ്തു, കഴിഞ്ഞ മാസം ഇത്ര അയച്ചല്ലോ, അതെന്ത് ചെയ്തു, ഇനി അടുത്ത അയക്കുന്ന പൈസ ഇന്നത് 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 പോലെ ചെയ്യണം, ആ ഒരു പ്രയോഗം ഉണ്ടാവില്ല. പൈസയുടെ കാര്യം ഞാൻ ഇതാ ഇത്ര രൂപ അയക്കുന്നുണ്ട് എന്ന് മാത്രം ഉണ്ടാവും. ഇതാണ് അവസ്ഥ. അപ്പോൾ വീട്ടിലായാലും അന്ന് ഉപ്പാക്ക് ഉമ്മാക്ക് വരുന്ന കത്തിൻ്റെ ഉള്ളടക്കത്തിൽ മുഴുവൻ ഉണ്ടാകലും വീട്ടിലെ ഓരോ കാര്യങ്ങളും ഓരോ നിർദ്ദേശങ്ങളായിരിക്കും. ഇങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു. ഏതായാലും വീട്ടിലെ ഓരോ കാര്യങ്ങളും ഇനി ഞങ്ങൾ മക്കളോടായാലും പേരക്കുട്ടിയോടായാലും എൻ്റെ ഭാര്യയോടായാലും അനുജൻ്റെ ഭാര്യയോടായാലും എല്ലാവരോടും ഒരേ പെരുമാറ്റം, നല്ല സ്വഭാവം. ആരെയും ചീത്ത പറയില്ല, ആരെയും എടാന്ന് വിളിക്കൂല, ആരെയും എടീന്ന് വിളിക്കൂല. ഒരു കാര്യം ചെയ്യാത്തതിന് വേണ്ടി, ഒരു കാര്യം ചെയ്യാത്തതിന് പ്രയാസപ്പെട്ടിട്ട് ഇന്ന് വരെ ഞങ്ങളെ ആരെയും ചീത്ത പറഞ്ഞിട്ടില്ല. ഒരു പ്രയാസപ്പെടുന്നതിന് വാക്ക് പറഞ്ഞിട്ടില്ല. നല്ല കുട്ടീന്നല്ലാതെ നല്ലവൻ എന്നല്ലാതെ ഒരു വാക്കുപ്പാൻ്റെ നാവുന്ന് ഇന്ന് വരെ ആരെക്കുറിച്ചും പറയാറില്ല മോശമായൊരു കാര്യം. അതുകൊണ്ടാണ് ആ നാവിന് വല്ലാത്ത മൂർച്ചയുള്ളത്. ആ നാവ് അള്ളാഹുവിൻ്റെ കലിമത്തല്ലാതെ, അള്ളാഹുവിൻ്റെ ദിക്റല്ലാതെ ആ നാവെന്ന് സാധാരണ വരില്ല. എന്നെ വിളിച്ച് പറഞ്ഞാണ്, എൻ്റെ നാവെന്ന് ദിക്റല്ലാതെ ഒന്നും വരില്ല. മറ്റുള്ളവരെ പറ്റി ഞാനിതൊരു കുറ്റം പറഞ്ഞിട്ടില്ല. ഇനി ആരെക്കുറിച്ചെങ്കിലും എന്നെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നും ഞാൻ രാത്രി കിടക്കുമ്പോൾ അവർക്കൊക്കെ പൊരുത്തപ്പെട്ടിട്ടാണ് കിടക്കാറുള്ളത്. എന്നും രാത്രി പൊരുത്തപ്പെടിക്കും, എന്നും രാത്രി കിടക്കുമ്പോൾ പൊരുത്തപ്പെടും. അതുകൊണ്ടാണ് ഉപ്പാക്ക് ശത്രുക്കളായിട്ട് ഉപ്പാക്ക് അതായത് ഉപ്പാക്ക് ശത്രുക്കളായിട്ട് ആരുമില്ല. ഒരാളെയും ശത്രുവായിട്ട് കാണുന്നില്ല, ഒരാളെയും ശത്രുവായിട്ട് കാണൂല. ആരെക്കുറിച്ച് മോശമായ അഭിപ്രായം പറയാൻ വീട്ടിൽ സമ്മതിക്കൂല. ഒരു ദിവസം ഞങ്ങൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ മർഖാനി പള്ളിയിൽ മഗ്‌രിബ് നമസ്കരിച്ചിരിക്കുക. ആ സമയത്താണ് ഉപ്പ ചോദിച്ചു ഒരാളെ, ആ ആൾ പള്ളിയിലുണ്ടായിരുന്നല്ലോ, അയാൾ എവിടെ പോയി എന്ന് വെച്ചു. കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ പറഞ്ഞു, അയാൾ സുന്നത്ത് നിസ്കരിക്കാതെ പോയി എന്ന്. അയാൾ പറഞ്ഞെന്താണ്, അതായത് ഈ ഇയാൾ പറഞ്ഞെന്താ വെച്ചാലും അയാൾ സലാം വീട്ടിയ പാടും തീക്കണം, അയാൾ എന്തോ ധൃതിപ്പെട്ട് പോയി സുന്നത്ത് നിസ്കരിച്ചില്ല. പക്ഷെ ഇയാൾ പറഞ്ഞ വാക്ക് ഉപ്പാക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇയാൾ പറഞ്ഞെന്താണ്, അയാൾ സുന്നത്ത് നിസ്കരിച്ചാതെ പോയി എന്നാണ്. അപ്പൊ പറഞ്ഞു, അത് പറയരുത്, സുന്നത്ത് നിസ്കരിക്കാതെ പോയി എന്ന് പറഞ്ഞാൽ അയാളെ ന്യൂനതയാണ്. അതെന്ത് ചെയ്യരുത് പറയാം, അയാൾ പോയി എന്ന് പറഞ്ഞാൽ മതി. അയാൾ നിസ്കാരം കഴിഞ്ഞിട്ട് പോയി എന്ന് പറയാ, എന്തു പറയരുത്, സുന്നത്ത് നിസ്കരിക്കാതെ പോയി എന്നുള്ള പറയരുത് എന്ന്. ഇതേപോലത്തെ വാക്കുകൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഒരാൾ വീട്ടിൽ വന്ന്, അയാൾ വീട്ടിൽ വന്നിട്ട് ഇപ്പാട് പറഞ്ഞു, എൻ്റെ ഒപ്പം നിസ്കരിക്കൂലാന്ന്, എൻ്റെ ഒപ്പം നിസ്കരിക്കൂലാന്ന്. അയാളെ വായ ഒരൊറ്റ പൊത്തല, മേലിൽ അത് പറയരുത് പറഞ്ഞ്. ഇനി മേലിൽ ആ വാക്ക് ആവർത്തിക്കാൻ പാടില്ല. കാരണം നിന്റെ ഉപ്പയുടെ ഐബാണ് നീ പറഞ്ഞത്, നിന്റെ ഉപ്പാൻ്റെ ഐബ് ഒരാളെ മുന്നിൽ നീ പറയാൻ പാടില്ല എന്ന്. അതുകൊണ്ട് നിസ്കരിക്കണമെങ്കിൽ അതിന് അള്ളാഹുവിനോട് ദുആ ചെയ്യുക, ഉപ്പാട് പറയാ നിസ്കരിച്ചോളും, എന്നല്ലാതെ ഒരാളോടും പറയരുത് എന്ന്. ഇങ്ങനെ ഒരു ഐബായ ഒരു കാര്യം ആ നാവെന്ന് ഇന്ന് വരെ വന്നിട്ടില്ല. മരിക്കുന്നതിൻ്റെ നാല് ദിവസം മുന്നേ എന്നോട് പറഞ്ഞു, എനിക്ക് വല്ലാത്ത അസുഖമുണ്ട്, തലവേദനിക്കുന്നുണ്ട്, തലക്ക് വിങ്ങൽ വരുന്നുണ്ട്, സുഖമില്ല, വളരെ ക്ഷീണാണ്, വയറിന് വേദന വരുന്നുണ്ട്, കയ്യും കാലിനൊക്കെ ക്ഷീണമുണ്ട്, പക്ഷേ എനിക്ക് ദിക്ർ ചെല്ലാൻ ഒരു തടസ്സം ഇതുവരെ വന്നിട്ടില്ല. ഞാൻ ദിക്ർ ചെല്ലുന്നതിന് ഒരു തടസ്സം എനിക്ക് അള്ളാഹു വരുത്തിയിട്ടില്ല.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് എന്നോട് പലവട്ടം ആവർത്തിച്ചു. അപ്പോൾ എപ്പോഴും നോക്കിയാലും ആ ദിക്റിലല്ലാതെ ഇനി വഴിയിൽ യാത്ര ചെയ്യാണോ അപ്പോഴും ദിക്റായിരിക്കും. എല്ലാ സമയത്തും ദിക്റിലായിട്ടാണ് അള്ളാഹു തആല ആ ദിക്റിലായിട്ട് തന്നെ അള്ളാഹു അങ്ങനെ കൊണ്ടുപോവുകയും ചെയ്തു. ദിക്റിലായിട്ട് വളരെ പതുക്കെ, കാരണം എന്നും ഉറക്കെ പറയുന്നതിന് ഉപ്പാക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. ദുആ ചെയ്യുകയാണെങ്കിൽ ആമീൻ പറയുമ്പോൾ ആരെങ്കിലും ഉറക്കെ പറഞ്ഞാൽ അയാൾ ചീത്ത പറയും. അയാളോട് ചോദിച്ചു, ആരോടാ നിങ്ങൾ ആമീൻ പറയുന്നതെന്ന്, നിങ്ങൾ ആരോടാ ആമീൻ പറയുന്നതെന്ന് ചോദിക്കും. സദസ്സിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒച്ചത്തിൽ എന്ത് ചെയ്യും, ആമീൻ എന്ന് പറയും. അയാളോട് പറയും, ആരോടാ നിങ്ങൾ ആമീൻ പറയുന്നത് ചോദിച്ചും. എന്നോടാണോ? അള്ളാഹുവിനോടാ പറയുന്നത് എങ്കിൽ അള്ളാഹുവിനോട് നിങ്ങൾ ഉറക്കെ പറഞ്ഞോളുന്നില്ല, നിങ്ങൾ പതുക്കെ മനസ്സ് തട്ടിയിട്ട് പറഞ്ഞാലും അള്ളാഹു കബൂൽ ചെയ്യും, അത് മതി നിങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഉറക്കെ പറയുന്നതൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല. അതുകൊണ്ടായിരിക്കാം അവസാനം മരിക്കുന്ന സമയത്തും ഉറക്കെ പറയാതെ വളരെ പതുക്കെ സംസം വെള്ളം കുടിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി ഗൗസുൽ ആലം പോയ ദിവസം ആ ബുധനാഴ്ച രാവിലെ ബുധനാഴ്ച രാവിലെ ബുധനാഴ്ച പകല് ബുധനാഴ്ച പകലെന്ത് ചെയ്തു പോയി. എന്നോടൊരു ഉസ്താദ് പറഞ്ഞു, എന്നോടൊരു ഉസ്താദ് ഒരു അൻവരിയാണ്, ആ ഉസ്താദ് എന്നോട് പറഞ്ഞു മരിച്ചതിന് ശേഷം ഒരു കഴിഞ്ഞ ആഴ്ച ഞാൻ എനിക്കറിയായിരുന്നു ദുൽഹിജ്ജ് അല്ല ഈ ജീലാനി ദിനത്തിൽ ഇപ്പം പോകുന്നു, എനിക്കുറപ്പായിരുന്നു എന്ന്. അപ്പം ഞാൻ ചോദിച്ചു, എന്നിട്ട് നിങ്ങൾ പറയും, പക്ഷെ പറയാൻ എനിക്ക് കഴിയില്ല. കാരണം ഒന്നുകിൽ എന്നോട് പറഞ്ഞു ബുധനാഴ്ച രാത്രി പോകും, അല്ലെങ്കിൽ ബുധനാഴ്ച പകൽ പോകുമെന്ന് ഞാൻ അറിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മഹല്ലിലെ ദുൽഹിജ്ജ് അല്ല റബിയുല്ലാഖർ പതിനൊന്നിലെ പരിപാടി ജീലാനി ദിനം എന്ത് ചെയ്തു, അത് പത്തിനാക്കി ഞാൻ. കാരണം പത്തിനാക്കിയത് പതിനൊന്നിനാക്കിയാൽ നടക്കാൻ പറ്റുമോ പറ്റൂലെന്ന് എനിക്കൊരു സംശയം. അതുകൊണ്ട് ഞാൻ എൻ്റെ മഹല്ലിലെ പരിപാടി പത്തിന് നിർ നടത്തി അത് അന്ന് തന്നെ തീർത്തു. എന്നിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ നിങ്ങളെ ഉസ്താദിനെ അല്ലെങ്കിൽ നിങ്ങളെ ഉപ്പാനെ ഒതു ചെയ്തിട്ടല്ലാതെ ഇന്ന് വരെ തൊട്ടിട്ടുണ്ടായിരുന്നില്ല. ഒതു ചെയ്യാതെ ഞാൻ ഇപ്പോഴത്തെ ശരീരത്തിൽ ഈ സെക്കൻഡ് വരെ തൊട്ടിട്ടില്ല എന്ന്. പക്ഷേ അള്ളാഹു, ഞാൻ അന്ന് സുബഹി നിസ്കരിച്ച ഉടനെ നിങ്ങളെ വീട്ടിലേക്ക് വരണമെന്ന് കരുതിയതായിരുന്നു. പക്ഷേ അള്ളാഹു എന്നെ മറപ്പിച്ച് കളഞ്ഞു. ആ റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങുമ്പോൾ ഞാൻ വേണ്ടാന്ന് അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ടോ അറിയില്ല. അതുകൊണ്ട് എനിക്ക് പോരാൻ കഴിഞ്ഞില്ല. ഞാൻ വീട്ടിൽ മറ്റു പല കാര്യത്തിലും ശുഗലായി. അങ്ങനെ ഞാൻ അവിടെ നിന്നു, എനിക്ക് പോരാൻ പറ്റിയില്ല. ഞാൻ അവസാനം പന്ത്രണ്ട് മണിക്കാണ് എനിക്ക് ഫോൺ വരുന്നത്, ഉസ്താദ് മരിച്ചു എന്ന്. അപ്പോൾ ഇങ്ങനെ അറിവ് കിട്ടിയവരുണ്ടാകാം. പക്ഷെ ഞാൻ വിചാരിച്ചതൊക്കെ വെള്ളിയാഴ്ച ആയിരിക്കും മരിക്കുക എന്നാ. വെള്ളിയാഴ്ചയുടെ മരണത്തിനെ കുറിച്ച് വെള്ളിയാഴ്ച മരിക്കുമെന്ന് എപ്പോഴും പറയും. വെള്ളിയാഴ്ച മരിക്കുന്നല്ല, വെള്ളിയാഴ്ച മരിച്ചാൽ ഉള്ള ഗുണങ്ങൾ, ഖബറിൽ ചോദ്യം ഉണ്ടാവില്ല എന്നൊക്കെ എപ്പോഴും പറയാറുണ്ട്. അതുകൊണ്ട് വെള്ളിയാഴ്ചയിലാണ്. പിന്നെ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് എനിക്ക് ഹറമിൽ മരിക്കണമെന്ന്. ഓരോ ഹജ്ജിനും ഉംറക്കും പോകുമ്പോൾ നമുക്ക് പേടിയായിരുന്നു, കാരണം അവിടെ നിന്ന് മരിക്കുമോ എന്നുള്ളത്. പക്ഷേ അള്ളാഹു താല ഇവിടെയുള്ള ഒരുപാട് ജനങ്ങൾ ആഗ്രഹിച്ചു ഇവിടെ കിടക്കണമെന്ന്. ഒരുപാട് ആളുകൾക്ക് വന്ന് ഫാത്തിഹ ഓതാൻ, അവരെ കാര്യങ്ങൾ പറയാൻ, അവരുടെ സങ്കടങ്ങൾ ഉണർത്താൻ, ജീവിതത്തിൽ പറഞ്ഞതുപോലെ പറയാൻ ഒരു സ്ഥലം ഇവിടെയാണെങ്കിലേ അത് പറ്റുള്ളൂ എന്ന്. അതുകൊണ്ട് അള്ളാഹു താല നേരത്തെ കാലത്തെ ആ സ്ഥലം അള്ളാഹു നമുക്ക് വേണ്ടി തീരുമാനിച്ചു. അബ്ദു മുസ്ലിയാരുടെ സ്ഥലം, നാൽപ്പത് കൊല്ലം മുന്നേ മരിച്ചുപോയ അബ്ദു മുസ്ലിയാരുടെ സ്ഥലം അദ്ദേഹം മരിച്ച് രണ്ട് കൊല്ലം കഴിഞ്ഞ് ആ പറമ്പ് വിറ്റു. മുപ്പത് കൊല്ലത്തോളം ആ സ്ഥലം ഒരാൾ വാങ്ങാതെ, ഒരാൾ വീട് വെക്കാതെ അത് കച്ചവടക്കാരെ കയ്യിൽ കിടന്ന് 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 അവസാനം അള്ളാഹു നമ്മുടെ കയ്യിലേക്ക് രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മളെ കയ്യിലേക്ക് അള്ളാഹു തന്നു. ഇന്ന് രണ്ടായിരത്തി പതിനെട്ടില് അവിടെ കിടക്കേണ്ട ആൾ അവിടെ കിടന്നും ചെയ്തു. ജീവിതത്തിൽ എപ്പോഴും പറയും, എനിക്ക് ചികിത്സ അറിയില്ല, എനിക്ക് മന്ത്രം അറിയില്ല, എനിക്കൊരു ചികിത്സ അറിയില്ല എന്നുള്ളത്. എല്ലാവരോടും പറയുന്ന വാക്കാ, എനിക്കൊരു ചികിത്സ അറിയില്ല എന്നുള്ളത്. എന്നാൽ വെള്ളം മന്ത്രിച്ചു കൊടുക്കും, ഇതെല്ലാം അതൊന്നും അറിയില്ല എന്ന്. ഏതായാലും എന്ത് ചെയ്യുക, ഇനി നമുക്ക് ഇൻഷാ അല്ലാ അവിടെ കിടക്കുന്നുണ്ട്, ആളുകൾക്കൊക്കെ സൗകര്യമാണ്, എല്ലാവർക്കും വരാനും പോകാനും സൗകര്യമാണ്, സലാം പറയാൻ സൗകര്യമാണ്. എല്ലാവരും എന്ത് ചെയ്യുക, അവിടെ വന്ന് സലാം പറഞ്ഞ് നമ്മുടെ സങ്കടങ്ങൾ പറഞ്ഞ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. അള്ളാഹു തആല അവരെ ദർജ അള്ളാഹു തആല വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ, അള്ളാഹു അവരെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അതേപോലെ ഞാൻ നീട്ടുന്നില്ല, ഒറ്റ കാര്യം കൂടെ പറയാ. ഖബറിനെ കുറിച്ച് പറയുമ്പോഴൊക്കെ ഇപ്പ ഉമ്മാക്ക് ഒരു വീട് കാണിച്ചു കൊടുത്തിരുന്നു, അല്ല പള്ളിത്തോട്. അന്ന് ഞങ്ങളെ അന്ന് ഞങ്ങളെ പള്ളി ഞങ്ങളെ വീട്ടിൽ നിന്ന് പള്ളിയുടെ നോക്കിയാൽ പള്ളിയും കാണാം, പള്ളിത്തൊടും കാണാം. ഇപ്പം അത് കാണൂല, ഇപ്പം കാണൂല. എന്നാൽ ഇപ്പം അവിടെ വീടുകൾ വന്ന് മരങ്ങളൊക്കെ വന്ന്. അന്ന് ഞങ്ങളെ വീടാണ് പള്ളിയുടെ ഏറ്റവും അയൽവക്കത്തുള്ളത്. നാൽപ്പത് കൊല്ലം മുന്നെയാണ് ഞങ്ങൾ അത്തിപ്പറ്റയിലേക്ക് വരുന്നത്. മുമ്പ് ഞങ്ങൾ രണ്ടത്താണിയിലാണല്ലോ താമസിക്കുന്നത്. ഈ അത്തിപ്പറ്റയിൽ വന്നിട്ട് ഞങ്ങൾ താമസിക്കുമ്പോൾ ആ വീട്ടിൽ നിന്ന് നോക്കിയാൽ പള്ളിയും കാണാം, പള്ളിത്തൊടും കാണാം. അത് സി പി സൈതലവി ചന്ദ്രികയിൽ വളരെ നന്നായിട്ടത് വിവരിച്ചിട്ടുണ്ട്. അതായത് ആ അതാണ് മുമ്പ് ഹെഡിങ്ങനെ ഇട്ടിട്ടുണ്ട്, ഉപ്പാക്ക് ഉമ്മാക്ക് ഖബർ കാണിച്ചു കൊടുത്ത കഥ. അത് അവിടെ നിന്ന് എന്ത് ചെയ്യും, ചൂണ്ടിക്കാണിച്ചു കൊടുക്കും. നമുക്ക് കിടക്കാനുള്ളത് ആ പള്ളിത്തൊടുവിലുള്ള ഖബറാണ്, അവിടെയാണ് നമുക്ക് എടുക്കാനുള്ളത്. ഈ വീട് മനോഹരമാക്കി നമുക്കാരില്ല. എൻ്റെ വീട് മേലൊക്കെ എടുത്തിട്ട് പെയിൻറ്റ് ചെയ്ത് വളരെ നന്നായപ്പോൾ ഈ രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് എന്നോട് പറഞ്ഞു, അബ്ദുൽ വാഹിദ് ഞാൻ മരിക്കണ്ടേ, നമുക്ക് മരിക്കണ്ടേ, നമ്മൾക്ക് ഖബറിൽ പോകണ്ടേ, ഈ വീട് മാറ്റി ഇവിടെ ഇരുന്നാൽ മതിയോ, ഈ വീട്ടിൽ മാത്രം നിന്നാൽ മതിയോ, ഖബറാണ് നന്നാക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് അപ്പോഴും എനിക്ക് ചൂണ്ടിക്കാണിച്ചത് പള്ളിക്കാട്ടിലേക്കാ. അതേപോലെ എൻ്റെ ഉമ്മക്ക് ഒരുപാട് തവണ ഓരോ ഗൾഫിൽ നിന്നുള്ള വരവിലും ഞങ്ങളെ വിളിക്കും, ഉമ്മാനെ വിളിക്കും, എന്നും വിളിച്ചിട്ട് പറയും, ഉമ്മാട് പറയും, ഞങ്ങളോട് പറയും, നിങ്ങൾക്കെല്ലാ സൗകര്യങ്ങളും എനിക്ക് ചെയ്തു തരാൻ കഴിയും. നിങ്ങൾക്ക് ടി വി വേണമെങ്കിൽ ടി വി വെച്ചുതരാം, നിങ്ങളെ വീട്ടിൽ ഈ വീട്ടിൽ എന്ത് വേണമെങ്കിലും എന്ത് സൗകര്യം ചെയ്തു തരാൻ കഴിയും, ഈ വീട് മനോഹരമാക്കാൻ എന്നെ കൊണ്ട് കഴിയും, അതിനുള്ള ശമ്പളം എനിക്കുണ്ട്. പക്ഷേ അള്ളാഹുവിനെ പേടിക്കണം, ആ ഖബർ കാണണം, ആ ഖബറിലാണ് നമ്മൾ കിടക്കേണ്ടത്. ഒരു ഗ്യാരണ്ടി ഇല്ല, നാളെ പോകേണ്ടി വന്നാൽ നാളെ പോകണം, മറ്റന്നാൾ പോകേണ്ടി വന്നാൽ മറ്റന്നാൾ പോകേണ്ടി വരും. അവിടെ നമുക്ക് മനോഹരമാക്കണം, അവിടെ നമുക്ക് വെളിച്ചമുണ്ടാകണം, അവിടെ നമുക്ക് പ്രകാശമുണ്ടാകണം എന്നും മാട് എപ്പോഴും പറഞ്ഞിരുന്നൊരു വാക്കാണ് ഖബറിൻ്റെ ചിന്ത. അത് മക്കളോടും പറഞ്ഞിരുന്നു, നാട്ടുകാരോടും പറഞ്ഞിരുന്നു, കൂടുന്നവരോടും പറഞ്ഞിരുന്നു. ഒരു വീട്ടിൽ ചെന്നിട്ട് ആ വീട്ടിൽ കണ്ട് കയറി ചെന്നപ്പോൾ അവിടുത്തെ ലൈറ്റുകൾ, ഇപ്പോൾ പുതിയ വീടിന് നമുക്കറിയാലോ, ഓരോ കോണിപ്പടിയിലും ലൈറ്റുകളായിരിക്കും, ഓരോ ജനൽവാതിൽക്കും ലൈറ്റായിരിക്കും, ഓരോ ഭാഗത്തും ലൈറ്റുകൾ. ഇപ്പം അങ്ങനെ ഇരുന്നെണ്ണി ഒന്ന് രണ്ട് മൂന്ന് എന്ന്. പക്ഷെ ഇപ്പം എണ്ണാൻ കഴിയുന്നില്ല, അത്രമാത്രം ബൾബുകളാണ്, അത്രമാത്രം ലൈറ്റാണ്. ഇപ്പം ആ മനുഷ്യൻ ആ വീട്ടുകാരനെ വിളിച്ചിട്ട് വല്ലാത്ത ക്ഷോഭിച്ചു. അയാളോട് പറഞ്ഞു, മൂക്കിൽ പഞ്ഞി വെക്കുമ്പോഴേ ഇതിൻ്റെയൊക്കെ വില നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. മൂക്ക് പഞ്ഞി വെച്ച് നിങ്ങൾ ഇറങ്ങിപ്പോകുമ്പോൾ പറയാ, ഈ വീട് ഞാൻ എന്തിനുണ്ടാക്കി, ഈ വീട് എന്തിനാണെന്നുള്ളത് അന്ന് നിങ്ങൾക്കറിയാൻ പറ്റുമെന്ന്. മറ്റൊരു വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ വാഹനത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ പറഞ്ഞ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞാൽ കയറുന്ന തന്നെ ആ വീട്ടുകാരെയും വളരെ മോശമായി വളരെ ഇതായിട്ട് പറഞ്ഞു. അവിടെ നിന്നിട്ട് ആ വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞു കൊടുത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ. എന്നിട്ട് പറഞ്ഞു, ഇനി നിങ്ങൾ ബിസ്മി ചെല്ലാതെ ഈ വീട്ടിൽ കയറരുത്, ബിസ്മി ചെല്ലാതെ കേട്ട് കയറിയാൽ നിങ്ങൾക്ക് ബർക്കത്തുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മുഖത്ത് നോക്കി കാര്യങ്ങളൊക്കെ പറയും. അപ്പോഴും അവരോടൊക്കെ പറയാറുള്ളത് ഖബർ എന്നുള്ള ചിന്തയാണ്. അള്ളാഹു തആല ഇന്ന് ആ ഖബറിൽ എത്തിച്ചിരിക്കുകയാണ്. എന്ന് അന്ന് പറഞ്ഞിരുന്ന ലോകത്തോട് എല്ലാവരോടും പറഞ്ഞിരുന്ന ആ ഖബറിലേക്ക് ഇന്ന് പോയിരിക്കുകയാണ്. അള്ളാഹു അവിടുത്തെ ദർജ അള്ളാഹ് വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അള്ളാഹു അവരത്തെ കൂടെ സ്വർഗത്ത് പോകാൻ അള്ളാഹു നമുക്കും തൗഫീഖ് നൽകട്ടെ. ആ കയ്യും പിടിച്ചിട്ട് പോകാൻ അള്ളാഹു നമുക്കും നമ്മുടെ ബന്ധപ്പെട്ടവർക്കും ഈ പ്ര ഈ പ്രസ്ഥാനത്തിൻ്റെ അഹലുകാർക്കും ഇതിനു വേണ്ടി സംഘടിച്ച സംഘാടകർക്കും പ്രത്യേകിച്ച് എസ് കെ എസ് എഫിൻ്റെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകർക്ക് അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. സമസ്തയെ അള്ളാഹു അള്ളാഹു സമസ്തയെ ഉപ്പാക്ക് വല്ലാത്ത ഇഷ്ടമായിരുന്നു. എസ് കെ എസ് എഫിനെ ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. സത്യത്തിൽ ഉപ്പ സമസ്തയുടെ ഔദ്യോഗിക സ്ഥാനങ്ങളിലൊന്നുമില്ല, പക്ഷേ എന്നാലും എന്താണ് ഉപ്പാക്ക് സമസ്ത എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ആവേശമായിരുന്നു എന്നും പറയും. ഹൽവത്തിലിരുന്ന ആളുകളൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് അവരോട് ഉപ്പ പറഞ്ഞത്, ഉപ്പ ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ ഇന്ന് ഹൽവത്ത് കഴിഞ്ഞു, നിങ്ങൾ ഷാദുലിയ ത്വരീഖത്തിൻ്റെ വിറുതുകളൊക്കെ ചെല്ലുന്നുണ്ട്, പക്ഷെ അതൊക്കെ ചെല്ലുന്നുണ്ടെങ്കിലും നമ്മുടെ പ്രസ്ഥാനം അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്, അതിൻ്റെ പിന്നിലായിരിക്കണം നിൽക്കുന്നത്, അതിൻ്റെ മുന്നിലേക്ക് പോകാൻ പാടില്ല, അതിനെ കുറ്റം പറയാൻ പാടില്ല, നിങ്ങൾ ആക്കിബത്ത് മോശമാകും, നിങ്ങൾ അത് കണക്കാക്കണം, ആ പ്രസ്ഥാനത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഞങ്ങൾ ബഹുമാനിക്കണമെന്ന് അന്ന് ഞങ്ങളൊക്കെ വിളിച്ചിട്ട്, ഈ ഇരിക്കുന്ന മരക്കാരജൊക്കെ ആ കൂട്ടത്തിലുണ്ട് തോന്നുന്നുണ്ട്, അവരൊക്കെ വിളിച്ചിട്ടാണ് ഞങ്ങളോട് ആ കാര്യം ഉണർത്തിയത്. അത് അതിനൊരു ഭംഗം വരുന്നൊരു വാക്ക് നിങ്ങളെന്നുണ്ടാകരുതെന്ന്, അതിന് മോശമായൊരു. ഇനി രാഷ്ട്രത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ രാഷ്ട്രത്തിൻ്റെ കാര്യം എപ്പോൾ പറഞ്ഞാലും ഈ നാടിന് കേടുവരുന്ന ഒരു വാക്ക് നമ്മുടെ നാവെന്ന് വരരുതെന്ന്, ഈ രാജ്യത്തിന് കേടുവരുന്നൊരു വാക്ക് നമ്മുടെ നാവെന്ന് ഒരു കാരണവശാലും വരരുതെന്ന് പലപ്പോഴും പലവട്ടം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഈ നാട്ടിലെ നിയമം നടപ്പിലാക്കാൻ നിയമം കൊണ്ടുവരാൻ എപ്പോഴും പറയും ഉസ്താദുമാർ കടപ്പെട്ടവരാണെന്ന്, ഉസ്താദുമാർ ശ്രദ്ധിക്കണമെന്ന്. എപ്പോഴും മൂന്നാളെ ബൈക്ക് പോവുകയാണെങ്കിൽ ഉസ്താദുമാർ മൂന്നാളെ വെച്ച് പോവുകയാണെങ്കിൽ ഇപ്പോൾ പറയും പടച്ചോനെ ഇവരാണല്ലോ ഈ പോകുന്നതെന്ന്, ഇവരെ കണ്ടിട്ടാണല്ലോ ലോകം പഠിക്കേണ്ടത്, ഇവരാണല്ലോ ഇവിടെ സമൂഹത്തിൽ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്, ഇവരാണല്ലോ ഹെൽമെറ്റ് ഇല്ലാതെ പോണത്, ഇവരല്ലേ നിയമം കാണിച്ചു കൊടുക്കേണ്ടത്, ഇവരെ കണ്ടിട്ടല്ലേ ജനങ്ങൾ നോക്കുക, മൂന്നാളെ ഉസ്താദാണല്ലോ വെച്ചിട്ടുണ്ട് നമുക്കും പോകാം എന്ന് വിചാരിക്കൂലെന്ന് പലപ്പോഴും ഉപ്പ വാഹനത്തിലൊക്കെ പോകുമ്പോൾ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇങ്ങനത്തെ ഓരോ കാര്യത്തിലും ഏത് കാര്യത്തിനൊക്കെയാലും ഇനി വസ്വാസ് എന്ന് പറഞ്ഞ സാധനമില്ല, ഒതു ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ഒതു കൊടുക്കും, മൂത്രമൊഴിക്കാൻ കയറിയാൽ അപ്പോൾ പെട്ടെന്ന് കഴിയും, പിന്നെ ഒതു പൂർണ്ണമായിട്ട് ചെയ്യും ചെയ്യും. എന്നാൽ ഞാനൊരു ദിവസം ഒതു ചെയ്യാൻ വേണ്ടി മരിക്കുന്നതിൻ്റെ ഒരാഴ്ച മുന്നേ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ കുറച്ച് അമിതമായപ്പോൾ എൻ്റെ മുഖത്തേക്ക് വളരെ ഗൗരവത്തിലൊരു നോട്ട ആ മുഖത്തേക്ക് എന്നോട് ശുഭിതമായി. കാരണം എന്താ വെച്ചാൽ വെള്ളം അല്പം അധികമായി പോയി നിന്നിൽ ഞാൻ ഇമാം വന്നിട്ട് തക്ബീർ ചെല്ലാൻ താമസിച്ചതിൻ്റെ പേരിൽ എന്നോട് റൂമിൽ വന്നിട്ട് ചോദിച്ചു, ഇതെത്ര വലിയ പണിയുള്ള കാര്യമാണോ ചോദിച്ചു, എന്താ അത്ര വലിയ പ്രയാസം എന്ന് ചോദിച്ചു, തക്ബീർ ചെല്ലാൻ വേഗം ചെല്ലിക്കൂടെ ചോദിച്ചു. ഇങ്ങനെയുള്ളൊരവസ്ഥയാണ്. ഏതായാലും എല്ലാ കാര്യത്തിലും ഒരു മാതൃക നമുക്ക് കാണാം. അള്ളാഹു തആല അവിടുത്തെ തണലിലായിട്ട് ജീവിക്കാൻ അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ഇതിനെ സഹായിച്ച എല്ലാവരെയും അള്ളാഹു തആല സഹായിക്കട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.